ഞാനെല്ലാ കാലത്തും ഒരു പാർട്ടിയുടെ ഒരു ഏകദേശം ഒരു വളണ്ടിയറെ പോലെയാണ്. പാർട്ടി എന്താണോ പറയുന്നത് അതനുസരിച്ച് നിൽക്കുക എന്നുള്ളൊരു നിലപാടാണ് എപ്പോഴും സ്വീകരിക്കാറ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾ വല്ലാത്ത ഒരു വിപ്രതിപത്തി ഞങ്ങളോട് കാണിക്കുന്ന നിലയുണ്ടായിരുന്നു. ഇപ്പോഴല്ല ഞാൻ പറയുന്നത്, കുറച്ച് കാലം മുമ്പ്. ജനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അത് ഗവൺമെൻറ് ഉണ്ടായാലും ആ പ്രശ്നത്തോടൊപ്പം നിന്നുകൊണ്ടത് പരിഹരിക്കാനാണ് സാധാരണഗതിയിൽ പാർട്ടി ശ്രമിക്കുക.
സിമി, പൊതുവെ ഈ ആ, ഒന്നാം പിണറായി സർക്കാരിന്റെ അത്രയും പോരാ രണ്ടാം പിണറായി സർക്കാർ എന്നുള്ളൊരു അഭിപ്രായം ഇടയ്ക്ക് കേൾക്കാറുണ്ട്. As a team leader C എമ്മിന്റെ ഒരു അസസ്മെന്റ് എന്താണ്?
എനക്കങ്ങനെ ഒരു തോന്നലേ ഇല്ല. കാരണം അതൊക്കെ നമ്മുടെ ആദ്യഘട്ടത്തിൽ പ്രത്യേകിച്ച് നിങ്ങളെ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കളുണ്ടാക്കിയ ഒരു പ്രതീതിയാണ്. കാരണം ചില പ്രധാനികൾ നമ്മുടെ രംഗത്തുണ്ടായിരുന്നല്ലോ. ആ പ്രധാനികൾക്ക് പകരം ആവുമോ ഈ വരുന്നവർ എന്നൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ എല്ലാവരും നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഞാൻ ആരുടെയും ഉദാഹരണം എടുത്ത് പറയുന്നില്ല എന്ന് മാത്രം. ഏതൊരു ആളെ എടുത്ത് പരിശോധിച്ചാലും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ് കാണാൻ പറ്റുക. ഒരു പ്രയാസവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല ടീമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കേരളത്തിൽ തുടർഭരണം കിട്ടിയാൽ കേരളത്തിലെ പാർട്ടിക്കും ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടിയുടെ അവസ്ഥയാവുമെന്ന് പറയുന്നവരും ഉണ്ട്. അവരോട് എന്താ പറയാ?
കേരളത്തിൽ ഈ സാധാരണ നിലക്ക് ഈ ഭരണത്തിലിരുന്നാലും പ്രതിപക്ഷത്തിരുന്നാലും പാർട്ടി പാർട്ടിയുടേതായ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തിപ്പോകുന്നൊരു നിലയാണ്. അതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള ജനപക്ഷ ഇടപെടലുകൾ നടത്താറുണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അത് ഗവൺമെൻറ് ഉണ്ടായാലും ആ പ്രശ്നത്തോടൊപ്പം നിന്നുകൊണ്ടത് പരിഹരിക്കാനാണ് സാധാരണഗതിയിൽ പാർട്ടി ശ്രമിക്കുക. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഏത് പക്ഷത്തിരുന്നാലും, ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും തുറന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുമായി ഒരു അകൽച്ച സാധാരണഗതിയിൽ ജനങ്ങൾക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നില്ല എന്ന് വരും. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, റാങ്ക് ലിസ്റ്റ് നാനൂറ് ആളുണ്ട്, നൂറാക്കേ ജോലിയുള്ളൂ, മുന്നൂറാൾക്ക് തൊഴിലില്ല. മുന്നൂറാൾക്ക് തൊഴിലില്ലാത്തത് ഗവൺമെൻറ് കാരനാണെന്ന് വേണമെങ്കിൽ പറയാമല്ലോ. കാരണം നാനൂറാൾക്ക് തൊഴിൽ കൊടുത്തുകൂടെ? അങ്ങനെ നാനൂറാൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുമോ?
നൂറാക്കല്ലേ ഒഴിവുള്ളൂ, നൂറാക്കല്ലേ തൊഴിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ മുന്നൂറാളെ തെറ്റിദ്ധരിപ്പിച്ച് ഗവൺമെൻറ്റിനെതിരെയാക്കാനുള്ളൊരു ശ്രമം നടത്തിയേക്കാലോ. ആ മുന്നൂറിൽ കേരളത്തിൻ്റെ ഒരു സാമൂഹിക ഘടന വെച്ച് ഒരു നൂറിലധികം ആളുകൾ സ്വാഭാവികമായിട്ടും ഞങ്ങളോടൊപ്പം നിൽക്കുന്നവരായിരിക്കുമല്ലോ. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞാൽ, അപ്പുറം മാറ്റാൻ കഴിഞ്ഞാൽ തൽക്കാലം ഒരു വിരോധപരമായ നിലപാ നിലപാടിലേക്ക് എത്തിക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെയാണ് ഈ ആൻറ്റി ഇൻകം ഇൻകംബൻസി എന്ന് പറയുന്നില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരുന്ന കാര്യം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അവർ പ്രക്ഷോഭമൊക്കെ നടത്തും. പക്ഷേ എന്താണ് യഥാർത്ഥ വസ്തുതകൾ എന്നവർ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിലപാടുകൾ എടുക്കുന്നുണ്ട് എന്നാണ് പ്രത്യേകത.
സി എം സി എമ്മിൻ്റെ വിമർശകർ സ്ഥിരം പറയുന്നൊരു കാര്യം, സാധാരണഗതിയിൽ പാർട്ടി ഗവൺമെൻറ്റിനെ കറക്റ്റ് ചെയ്യും, നിയന്ത്രിക്കും. പക്ഷേ സി എം തന്നെയാണ് ഗവൺമെൻറ്റിലും പാർട്ടിയിലും ടോപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ പാർട്ടി കറക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് വിമർശകർ പറയുന്നത്.
അല്ല, ക കറക്റ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി കറക്റ്റ് ചെയ്യുമല്ലോ, അതിന് അതൊരു പ്രശ്നമല്ല.
ശരിയാണോ അങ്ങനെ?
പാർട്ടിക്കകത്ത് ഞങ്ങളെ ഒരു രീതി വെച്ചിട്ട് പാർട്ടിക്ക് അതീതനായിട്ട് ആരുമില്ല, എല്ലാവരും പാർട്ടിക്ക് വിധേയരാണ്. അപ്പോൾ പാർട്ടി മൊത്തത്തിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ എന്തെങ്കിലും പരിഹരിക്കാനുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോവുക തന്നെ ചെയ്യും. അതിനൊരു തടസ്സവും പ്രയാസവും ഞങ്ങളെ പാർട്ടിക്കകത്തില്ല. അതാണ് നില.
പാർട്ടിയാണ് പിണറായി, പിണറായിയാണ് പാർട്ടി എന്നതാണ് സ്ഥിരം.
അതൊക്കെ പലതും ചാർത്തി തരുന്ന കൂട്ടത്തിൽ ചാർത്തുന്ന കാര്യം മാത്രമാണ്. ഞാനെല്ലാ കാലത്തും ഒരു പാർട്ടിയുടെ ഒരു ഏകദേശം ഒരു വളണ്ടിയർ പോലെയാണ്. പാർട്ടി എന്താണോ പറയുന്നത് അതനുസരിച്ച് നിൽക്കുക എന്നുള്ളൊരു നിലപാടാണ് എപ്പോഴും സ്വീകരിക്കാറുള്ളത്.
അതിനോടൊപ്പം തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, കഴിഞ്ഞ കുറേ വർഷമായിട്ട് അടുത്തിടയ്ക്ക് ഒഴിച്ച് പിണറായിയോടൊപ്പം കേൾക്കുന്ന ഒരു പേരാണ് കോടിയേരി. കോടിയേരി എന്ന് പറയുന്നത് പിണറായിയുടെ ഒരു പകുതി ഹൃദയമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് കോടിയേരി ഇല്ലാത്ത ഒരു ഭരണവും പാർട്ടിയുമാണ്. പിണറായി എന്ന സഖാവ് അതെങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും തീർച്ചയായും അതൊരു വലിയ നഷ്ടമാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു ശരീരത്തിൻ്റെ ഭാഗമായി എന്ന് കാണുന്ന തരം സഖാക്കളുണ്ട്. അതിലൊരാളാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. വലിയ തോതിലുള്ള ആദ്യമേയുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ ബന്ധം വളരെ വളരെ പ്രത്യേകതയുള്ളതായിരുന്നു. അത് പരസ്പര ചിന്തയിലടക്കം അത്തരം കാര്യങ്ങൾ സ്വാധീനിക്കാറുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാവും. പിന്നെ പ്രയാസങ്ങൾ ഏതുണ്ടായാലും നമ്മൾ അത് പരിഹരിച്ച് പോവുക എന്നുള്ളത് മാത്രമല്ലേ മാർഗ്ഗമുള്ളൂ. അതാണ് ഇപ്പോൾ നടക്കുന്നത്.
കെ എസ് എഫ് സമയം മുതൽ നിങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
സി എം ഈ മുസ്ലിം സമുദായവുമായിട്ടൊരു ജൈവിക ബന്ധമുള്ള ഒരാളാണ് താങ്കൾ. പക്ഷേ ഈ ഇടയായിട്ട് ഈ ബി ജെ പിയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, ആ, സ- പോലീസിൽ സംഘിവൽക്കരണം നടക്കുന്നു എന്നുള്ള നെറേറ്റീവൊക്കെ പ്ര- പ്ര- മുസ്ലിം സമുദായത്തിനിടയിൽ കുറച്ചു പേർക്കിടയിലെങ്കിലും അതങ്ങനെ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. ഇതൊരു വലിയ പ്രതിസന്ധിയാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതിനെ എങ്ങനെയാണ് മറികടക്കാൻ ഉദ്ദേശിക്കുന്നത്?
പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഒന്നും അതുകൊണ്ടുണ്ടാവില്ല. ഇതൊക്കെ ചില പ്രചരണങ്ങൾ മാത്രമാണ്. ഇത് യഥാർത്ഥ അല്ല, ഞാൻ പറയാം, യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലാണ് ആദ്യമേ തൊട്ടുണ്ടാകുന്നത്.
അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരില്ലേ?
കേരളത്തിൽ ആദ്യഘട്ടത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വല്ലാത്ത ഒരു വിപ്രതിപത്തി ഞങ്ങളോട് കാണിക്കുന്ന നിലയുണ്ടായിരുന്നു. ഇപ്പോഴല്ല ഞാൻ പറയുന്നത്, കുറച്ച് കാലം മുമ്പ്. അതിൻ്റെ ആ കാര്യത്തിൽ പിന്നീട് വലിയ മാറ്റം വന്നു. മാറ്റം വന്ന് ഞങ്ങളുമായിട്ട് നല്ല ബന്ധത്തിലാകുന്ന സ്ഥിതി പൊതുവിൽ വന്നു. എല്ലാ വിഭാഗങ്ങളുമായും ഞങ്ങളും നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്ന നില വന്നു. അതിൻ്റെ അപകടം അപകടം എന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല, ആ ആദ്യം മനസ്സിലാക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയാണ് ഈ അവസ്ഥ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അന്നൊരു ശ്രമം ആരംഭിക്കുന്നത്. jamaat e islami കഠിനമായ സി പി എം വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അവരുടെ നിലപാട് ഞങ്ങളും തുറന്നു കാണിച്ചു. അവരെ അവരെ ഞങ്ങളും തുറന്നു കാണിക്കുന്ന നില നല്ലതുപോലെ സ്വീകരിക്കുന്ന നിലയുണ്ടായി. അത് മുസ്ലിം വിഭാഗത്തിൽ വലിയ തോതിൽ സ്വാധീനമൊന്നും ചെലുത്തിയില്ല. പക്ഷേ അവർ ഇത് കണ്ടുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് സ്വാധീനം ചെലുത്തിയില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് അവർ അവർ നേരത്തെ സ്വീകരിച്ചിരുന്ന നില ചില സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു നിലപാടായിരുന്നു. പിന്നെ അവർ രാഷ്ട്രീയ പാർട്ടിയൊക്കെ സ്വീ പൊതുവിൽ പ്രഖ്യാപിക്കുന്ന നില വന്നല്ലോ. സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നില നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. പൊന്നാനിയിൽ ഒരു തവണ നമ്മുടെ എം പി ഗംഗാധരനും ടി കെ ഹംസയും മത്സരിച്ചു. ആ സ്ഥാന തെരഞ്ഞെടുപ്പിൽ എം പി ഗംഗാധരനായിരുന്നു ഇവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ. അതാണ് അവരുടെ രീതി. അങ്ങനെ ഒരു നിലയാണ് അവർ ആ കാലത്തൊക്കെ സ്വീകരിച്ചിരുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമിയെ പൊതുവിൽ മുസ്ലിം സമൂഹം വലിയ തോതിൽ സ്വീകരിക്കുന്ന നിലയില്ല. മുസ്ലിം സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗം സുന്നി വിഭാഗമാണ്. ആ സുന്നി വിഭാഗത്തിൽ ഇവരെക്കുറിച്ച് ഒരു തരത്തിലുള്ള യോജിപ്പുമില്ലാത്ത നിലയാണ്. കാരണം ഇവർ അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നവരാണ്. ജനാധിപത്യ പ്രക്രിയയിലല്ല അവർ നിൽക്കുന്നത്. ജനാധിപത്യ പ്രക്രിയ അനുസരിച്ച് കാര്യങ്ങൾ നീക്കുന്നതിനാണ് സുന്നി വിഭാഗം നിൽക്കുന്നത്. ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ യു ഡി എഫ് കുറച്ച് ദുർബലമാവുകയും യു ഡി എഫിന് നല്ല ക്ഷതമേൽക്കുകയും ചെയ്യുമ്പോൾ അതിന് സഹായകരമായി ഞങ്ങൾ കൂടി ചേരാമെന്നുള്ള നിലപാട് അവരെടുത്തു jamaat e islami. സാധാരണ നിലക്ക് അതിന് വിരുദ്ധമായ നിലപാടാണ് കോൺഗ്രസും ലീഗും സ്വീകരിക്കുക. പക്ഷേ കോൺഗ്രസും ലീഗും അവരെ കൂട്ടാൻ തയ്യാറായി, അവരോടൊപ്പം സഹകരിക്കാൻ തയ്യാറായി. ആദ്യത്തെ സഹകരണം പ്രത്യക്ഷത്തിലായിരുന്നില്ല, പരസ്യമായിട്ടല്ല, രഹസ്യമായി ബന്ധം സ്ഥാപിച്ചു.
പിന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, പരസ്യബന്ധത്തിലെത്തി, പരസ്യമായിട്ട് ബന്ധത്തിലേക്ക് വന്നു. ആ പരസ്യബന്ധത്തിലൂടെ കാണിക്കുന്നത് എന്താ? ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാശേഷിയുണ്ട്, അവർക്ക് നല്ല ബുദ്ധിജീവി വിഭാഗമൊക്കെയുണ്ട്. ആ ആളുകളെ ആകെ, അത് സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്, അവരെ ആകെ ഈ മുസ്ലിം വിഭാഗത്തിനകത്തേക്ക് പ്രചരണത്തിന് അയക്കുന്ന നിലയുണ്ടായി. അതിലാണ് ഈ പറയുന്ന പ്രചരണമൊക്കെ വന്നത്. സി പി ഐ എം എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവർ പിന്നെ ആർ എസ് എസിനെ സഹായിക്കുന്നവരാണ്, ബി ജെ പിയെ സഹായിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം. ഇപ്പോഴത്തെ കാലം പഴയ കാലമല്ല. പഴയ കാലത്ത് ഇത്തരം ചില പ്രചരണങ്ങളൊക്കെ അപ്പോൾ അപ്പടി ഈ സമൂഹം അങ്ങ് സ്വീകരിച്ചു എന്ന് വരും. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗവും കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ്. ഈ പറയുന്ന പ്രചരണവും കൊണ്ടൊന്നും ഞങ്ങളെ വല്ലാതെ തകർത്ത് കളയാമെന്ന് അവർ വ്യാമോഹിക്കേണ്ടതില്ല എന്നാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, ഞങ്ങൾ കുറേ കൂടി കാര്യങ്ങൾ ഈ സമൂഹത്തിനടുത്ത് എത്തിക്കേണ്ടതായിട്ട് വരും. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആ കടമകൾ നിർവഹിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. സ മുസ്ലിം വിഭാഗത്തെ ന്യൂനപക്ഷം എന്ന നിലക്കെടുത്താൽ ആ ന്യൂനപക്ഷ താല്പര്യത്തോടൊപ്പം എല്ലാ ഘട്ടത്തിലും നിന്നിട്ടുള്ളത് സി പി എം ആണെന്ന് അവർ കാണുന്നത് തന്നെയുണ്ട്. മാത്രമല്ല, ആർ എസ് എസുമായി ഞങ്ങൾ സഹകരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർ എസ് എസിൻ്റെ കൊലക്കത്തിക്കരിയായി ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ കേരളത്തിലാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോഴും അതേ രീതിയിൽ തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് സി പി ഐ എം. അതൊന്നും ഞങ്ങൾ ഏശില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഈ ഒരേ സമയം ആർ എസ് എസിന്റെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും ഏറ്റവും വലിയ ശത്രു പിണറായി വിജയനാണ്. അതെങ്ങനെ സാധിക്കുന്നു?
അത് മതനിരപേക്ഷതയുടെ വക്താവായതുകൊണ്ട് മാത്രമാണ്. മതനിരപേക്ഷതയുടെ വക്താവായാൽ നിങ്ങൾ വർഗീയതയുടെ എതിരാളിയായിട്ട് മാറും. ആ വർഗീയത ഏത് വർഗീയതയാകാം, അതാണ് അതിൻ്റെ അവസ്ഥ. അത്രയേ കാണുള്ളൂ.